കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇതും ഒരു കേരള സ്റ്റോറി. ശ്രീ ഭവാനീശ്വര മഹാദേവൻ 35 വർഷമായി ഉണരുന്നതും ഉറങ്ങുന്നതും മുസ്ലിം യുവാവായ ജൗഷൽ ബാബുവിന്റെ സംഗീതധാരയിൽ. ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രത്തിൽ മഹാദേവൻ 35 വർഷമായി ഉണരുന്നതും ഉറങ്ങുന്നതും മുസ്ലിമായ ജൗഷൽ ബാബുവിന്റെ സംഗീതധാരയിലാണ്. ഉഷപൂജ മുതൽ അത്താഴപൂജ വരെയുള്ള എല്ലാ ചടങ്ങുകളിലും ജൗഷലുണ്ടാകും. മൂന്ന് നേരവും ശീവേലിക്ക് തിമിലപ്പാണിയും ഉച്ചയ്ക്ക് കലശാഭിഷേകത്തിന് ചെണ്ടയും. മതത്തിന്റെ വേലികെട്ടുകൾ മറികടന്ന ഇടയ്ക്കയും ചെണ്ടയും സോപാന സംഗീതവും നിറഞ്ഞതാണ് ഈ 44-കാരന്റെ ജീവിതമെങ്കിലും നിസ്കാരവും വെള്ളിയാഴ്ചകളിൽ പള്ളിയിലെ ജുമായും മുടക്കാറുമില്ല.
ശിഷ്യന്മാർ അനേകമുണ്ട്. ഞാൻ ഏകദേശം 35 വർഷക്കാലമായിട്ട് ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചു. എൻ്റെ ഗുരുനാഥൻ നായരമ്പലം ഉണ്ണിദയാനന്ദനാശാൻ. സ്കൂൾ കലോത്സവത്തിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങിയ ഒരാളാണ് ഞാൻ. ഇന്നത് പ്രൊഫഷണലായിട്ട് പല ക്ഷേത്രങ്ങളിലും മറ്റു പല പ്രവർത്തന മേഖലകളിലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് അനേകം ശിഷ്യന്മാരുണ്ട്, കൂടാതെ സഹപ്രവർത്തകർ. ഇന്നെല്ലാവരുടെയും കൂട്ടായ്മയാണ് പള്ളുരുത്തി ശ്രീഭവാനീശ്വര മഹാക്ഷേത്രത്തിൽ നടന്ന ഇന്നത്തെ പഞ്ചാരി മേളം.
1990-ൽ നായരമ്പലം ഉണ്ണി ദയാനന്ദന്റെ ശിഷ്യനായി ക്ഷേത്ര നടയിലെത്തിയ പള്ളുരുത്തി കാരയിൽ ജൗഷൽ നൂറുകണക്കിന് ശിഷ്യരുള്ള മേളപ്രമാണിയാണിപ്പോൾ. SDPY school കാലത്താണ് ചെണ്ടമേളം പഠിച്ചത്. ഹെഡ്മാസ്റ്റർ പരമേശ്വരൻ ഇളയതിന്റെ താൽപര്യപ്രകാരം 1995-ലും 96-ലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചെണ്ടയിലും പഞ്ചവാദ്യത്തിലും സ്കൂൾ ടീം ഒന്നാമതായി. ശ്രീ ഭവാനീശ്വര ക്ഷേത്രത്തിലെ ജീവനക്കാരനായിരുന്ന ഗുരു ഉണ്ണി ദയാനന്ദനോടൊപ്പം കൂടി ഒട്ടേറെ വേദികളിൽ അവസരം നൽകി. 2008 ഡിസംബറിൽ അദ്ദേഹം മരിച്ചു. ക്ഷേത്ര ഭരണസമിതി മറ്റൊരാളെ തേടിപ്പോയില്ല, ജൗഷലിനെ ചുമതലയേൽപ്പിക്കുകയായിരുന്നു. ഇടയ്ക്ക, തിമില, കൊമ്പ്, ഇലത്താളം, സോപാന സംഗീതം എന്നിവയും അഭ്യസിച്ചു. സോപാന സംഗീതത്തിൽ കാവിൽ ഉണ്ണികൃഷ്ണ വാര്യരാണ് ഗുരു. പഠനകാലത്ത് ആരിൽ നിന്നും വിവേചനമുണ്ടായിട്ടില്ല. പ്രോത്സാഹനവും അവസരവും ലഭിക്കുകയും ചെയ്തു. സാഫിറയാണ് ഭാര്യ, മകൻ അമാൻ. പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന പഞ്ചാരിമേളത്തിൽ ജൗഷൽ കൊട്ടിക്കയറുകയായിരുന്നു.
സ്കൂൾ കലോത്സവത്തിന് വേണ്ടിയാണ് ഞാനിത് പഠിച്ചതെങ്കിലും പിന്നീടത് പ്രൊഫഷണൽ മേഖലയിലേക്ക് ആ വഴി ഞാൻ തിരഞ്ഞെടുക്കുകയായിരുന്നു.
സ്കൂൾ കലോത്സവത്തിൽ 95-96 കാലഘട്ടത്തിൽ സ്റ്റേറ്റ് അവാർഡ് കരസ്ഥമാക്കാൻ സാധിച്ചു. അതുമുതൽ ഇങ്ങോട്ട് മേളത്തിന്റെ വഴി തന്നെ പുറപ്പെട്ടു. ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രത്തിലെ എല്ലാ ഭാരവാഹികളും ഇത് ഈ രംഗത്തേക്ക് മുന്നേറാനുള്ള എല്ലാ പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇന്നും. അങ്ങനെ തന്നെയാണ് ഈ രംഗത്തേക്ക്.
News bureau, Palluruthy.